ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025 ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഓണം കളറാകുന്നതും കളർഫുൾ ആകുന്നതും ക്യാമ്പസുകളിലാ.
അതെ അതെ, വൈബും വൈറലും ആവുന്നത് പിള്ളേരുടെ ഓണമാണ് അല്ലെ?
സത്യമാ.
ബാക്കി ഓണങ്ങൾ ഇപ്പം അത് ശരിക്കും പറയാം, ഓണത്തിന് ഓണാഘോഷമെല്ലാം കഴിഞ്ഞു. സ്കൂൾ അല്ലെങ്കിൽ കോളേജുകളൊക്കെ അടയ്ക്കുന്ന സമയത്തായിരുന്നു കോളേജുകളിലൊക്കെ ഓണാഘോഷം.
കോളേജുകളെല്ലാം അടച്ച്
ഭയങ്കര ചില ആഘോഷങ്ങളൊക്കെ അതിര് കടക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിര് വിട്ട്.
എന്നാൽ നല്ല രീതിയിൽ ആഘോഷങ്ങൾ നടന്ന നിരവധി കോളേജുകളുണ്ട് താനും, അല്ലെ? അപ്പൊ കോളേജുകളുടെ ഓണാഘോഷം ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു കളർഫുൾ ആണ് എപ്പോഴും.
ശരിയാണ്,
അത് ഒരേ ഡ്രസ്സുകളായാലും ഇപ്പൊ തന്നെ ഇപ്പൊ പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരേ ഡ്രസ്സുകൾ, ഒരേ ആൺകുട്ടികൾ ഒരേ ഡ്രസ്സുകൾ, പെൺകുട്ടികൾ ഒരേ ഡ്രസ്സുകൾ, അങ്ങനെ വളരെ കളർഫുൾ വൈറൽ ആയിട്ടുള്ള ഓണാഘോഷങ്ങളാണ് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ നടന്നത്.
ഒരേ ഡ്രസ്സ് എല്ലായിടത്തും ചുറ്റും നടക്കുന്നത്.
അപ്പൊ നമ്മൾ ചില കോളേജുകളിലെ ഓണാഘോഷങ്ങളെ നമുക്ക് കണ്ടിട്ട് വരാം.
ആഘോഷമേതായാലും അതിനെ ഉത്സവമായി ആഘോഷിക്കുന്നവരാണ് കേരളത്തിലെ യുവതലമുറ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന ഓണാഘോഷങ്ങൾ തന്നെയാണ്. അത്തം മുതൽ 10 ദിവസമാണ് മലയാളി ഓണം ആഘോഷിക്കുന്നതെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകൾ അതിനു മുമ്പ് ഓണാഘോഷം ആരംഭിക്കും. പണ്ടുകാലത്ത് ഒരു ദിവസം മാത്രം ഒതുങ്ങി നിന്നിരുന്ന ക്യാമ്പസ് ഓണാഘോഷങ്ങൾ ഇന്ന് ആഴ്ചകൾ നീണ്ടു നിൽക്കുകയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ഓണപരിപാടികൾക്ക് പേര് നൽകുന്നത് മുതൽ ഇന്ന് ക്യാമ്പസുകളിൽ ഓണാഘോഷം തുടങ്ങും. ചെണ്ടമേളത്തിന്റെയും ഫ്ലാഷ് മോബിന്റെയും അകമ്പടിയോടെയാണ് പല ക്യാമ്പസുകളിലും ഓണം പ്രോഗ്രാമുകളുടെ പേരും തീയതിയും പ്രദർശിപ്പിക്കുന്നത്. തുടർന്ന് ഒരേ ഡ്രസ് കോഡ് സംഘടിപ്പിക്കുന്നതിനും അത്തപ്പൂക്കളത്തിൽ ആവശ്യമായ പൂക്കൾ വാങ്ങുന്നതിനും സദ്യ ഓർഡർ ചെയ്യുന്നതിനും പ്രോഗ്രാമുകൾ ബുക്ക് ചെയ്യുന്നതിനുമുള്ള ഓട്ടം ആരംഭിക്കും. പല ക്യാമ്പസുകളിലും ഡിപ്പാർട്ട്മെന്റുകൾ തിരിഞ്ഞുള്ള കലാകായിക മത്സരങ്ങൾ വരെ നടക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ കോളേജിന് മൊത്തമായി ഒരു ഓണാഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. പണ്ടുകാലത്ത് നടന്നു വന്നിരുന്ന മഹാബലി ഇന്ന് ക്യാമ്പസുകളിലെത്തുന്നത് ഹെലികോപ്റ്ററുകളിലും ആഡംബര കാറുകളിലുമൊക്കെയാണ്. ചെണ്ടമേളവും മഹാബലിയുമൊക്കെയായി വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ശക്തി പ്രകടനത്തോടെയാണ് ക്യാമ്പസ് ഓണങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. ചിലയിടങ്ങളിൽ ഇത് ക്യാമ്പസിന് പുറത്തേക്കും എത്താറുണ്ട്. ഏറ്റവും മികച്ച അത്തപ്പൂ ഒരുക്കിയും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചും കേരളത്തിന്റെ യുവത്വം ക്യാമ്പസുകളിൽ ഓണം ഒരു മഹോത്സവമാക്കുകയാണ്. കലയുടെ ആലയങ്ങൾ ശരിക്കും കലാലയങ്ങളാകുന്നത് ഇതുപോലെയുള്ള ആഘോഷങ്ങളിലൂടെയാണ്. ഇന്നത്തെ ക്യാമ്പസ് ഓണങ്ങൾ വൈബും വൈറലുമായി മാറുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെ. വടംവലിയും ഉറിയടിയും ചാക്കിലോട്ടവും കസേരകളിയും തുടങ്ങി നിരവധി മത്സരങ്ങളാണ് ക്യാമ്പസ് ഓണങ്ങളുടെ ഭാഗമാകുന്നത്. ചിലയിടങ്ങളിൽ ക്യാമ്പസ് ഓണങ്ങൾക്ക് പകിട്ടേകുവാൻ പുലികളിയും എത്താറുണ്ട്. ഏറ്റവും ഒടുവിൽ വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് ഓണാഘോഷങ്ങൾ അവസാനിക്കുന്നതും. പിന്നീടുള്ള വിജയികളുടെ പ്രഖ്യാപനങ്ങൾ മാത്രം വിജയികളെ അറിയുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ചായങ്ങൾ വാരി വിതറിയും ആർപ്പ് വിളിച്ചും യഥാർത്ഥത്തിൽ ഓണാഘോഷങ്ങളെ ഈ ആഘോഷങ്ങളാണ് കളറാക്കി മാറ്റുന്നത്. ആഘോഷങ്ങൾ പലപ്പോഴും അതിരുവിട്ടു പോകാറുമുണ്ട്. എങ്കിലും എന്നും മനസ്സിൽ സൂക്ഷിക്കുവാൻ ഒരാൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങളിൽ ഒന്നാകുന്നു ഇന്നത്തെ ക്യാമ്പസുകളുടെ ഓണാഘോഷങ്ങൾ. News desk, Prime News.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസ.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.